തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകത്തിലെ പ്രതി പിടിയിൽ. വ്യവസായി വിജയകുമാറിനെയും ഭാര്യ മീരയെയും കൊന്ന കേസിലെ പ്രതിയായ അസം സ്വദേശി അമിതാണ് പിടിയിലായത്. മാളയ്ക്ക് സമീപമുള്ള ഒരു കോഴിഫാമിൽ നിന്നാണ് ഇയാളെ അന്വേഷണ സംഘം പിടികൂടിയത്. ഗാന്ധിനഗർ പോലീസ് മാള പോലീസിന്റെ സഹായത്തോടെ പുലർച്ചെയോടെയാണ് പ്രതിയെ പിടികൂടിയത്. അസം സ്വദേശികൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലത്ത് നിന്നായിരുന്നു അമിതിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയുടെ വൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. വിജയകുമാറിനെയും ഭാര്യ മീരയും കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ ഫിംഗർ പ്രിന്റ് അമിത്തിന്റേതാണെന്ന് നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. അമിത് മോഷണക്കേസിൽ അറസ്റ്റിലായപ്പോൾ ശേഖരിച്ച ഫിംഗർ പ്രിന്റും കോടാലിയിലെ ഫിംഗർ പ്രിന്റ് മാച്ചായിരുന്നു. വീടിന്റെ കതകിലും വീടിനുള്ളിലുമടക്കം വിവിധ സ്ഥലങ്ങളിൽ ഫിംഗർ പ്രിന്റ് പതിഞ്ഞിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരുടെ വിശദമായ പരിശോധനയെ തുടർന്നായിരുന്നു സ്ഥിരീകരണം. കൊലപാതകം ആസൂത്രിതമാണെന്നാണ് വിലയിരുത്തൽ. കൊലപാതകം നടത്താൻ അമിത് ദിവസങ്ങളായി ആസൂത്രണം നടത്തിയെന്നും അതിക്രൂരമായ രീതിയിലായിരുന്നു ഇയാൾ കൊലപാതകം നടത്തിയതെന്നുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇനിയെങ്കിലും ഗവൺമെൻറ് നല്ല കാര്യമായ രീതിയിൽ ഇടപെട്ട് ഇതിനെല്ലാം ഒരു നല്ലൊരു നടപടി കൊണ്ടുവരണം. തീർച്ചയായിട്ടും ഇതുപോലെ അതിഥി തൊഴിലാളികളാണെന്ന് പറഞ്ഞ് നമ്മളിവിടെ അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് ഇവിടെ പണിയിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഇവരെ ഒരിക്കലും നമ്മളാരും ഒരു വീട് പണിക്കോ മറ്റുള്ള ഒരു കാര്യങ്ങൾക്കും നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ഇവർക്ക് ഒന്നാമത്തെ കാര്യം വിദ്യാഭ്യാസമില്ല, വിവേകമില്ല, വിവരമില്ല. പിന്നെ ഇവർക്ക് മറ്റ് തോന്നുന്ന കാര്യങ്ങളാണ് ഇവർ മൊത്തം ചെയ്തു വെക്കുന്നത്. അവർക്ക് ഇവിടെ ഐഡൻറ്റിറ്റി കാർഡും ഒക്കെ കൊടുത്ത് അവരെ ഇവിടുത്തെ റെസിഡൻ്റ് ആക്കിയേക്കുവാണ് എല്ലാവരെയും. അപ്പോൾ അതിൻ്റെ അതേ സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമമുണ്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോൾ. ഗവൺമെൻറ് ഇങ്ങനെയുള്ള ഇത്രയും ക്രൂരകൃത്യം ചെയ്യുന്ന ആൾക്കാരെ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരുത്താൻ പാടില്ല. അതുപോലെ തന്നെ ഓരോരുത്തരും വരുമ്പോൾ അവരുടെ ജസ്റ്റ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം ചെക്ക് ചെയ്യണം. അവരെങ്ങനെയുള്ള ആൾക്കാരാണ്, ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണോ, അതോ അവർ വേറെ വല്ല കേസുകളിൽ പെട്ടിട്ടുണ്ടോ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചിട്ട് വേണം നമ്മുടെ കേരളത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാൻ. ദയവ് ചെയ്ത് ഇനിയെങ്കിലും കർശനമായ ഒരു നടപടിയെടുത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ നമ്മുടെ ഗവൺമെൻറ് ഒരു നിയമം പാസ്സാക്കണം. അതുപോലെ തന്നെ നല്ലവണ്ണം ജോലി ചെയ്യുന്ന ആൾക്കാരെയും നല്ല ആൾക്കാരെ മാത്രം ഇവിടെ നിലനിർത്താൻ ശ്രമിക്കുക. പരമാവധി ആൾക്കാരിലേക്ക് ആൾക്കാരുടെ സ്വഭാവ രീതികൾ അന്വേഷിക്കാൻ വേണ്ടി പ്രത്യേകം ഒരു സംഘത്തെ തന്നെ നിയമിക്കണം. ഇതുപോലുള്ള ആൾക്കാർ വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിച്ചറിയുക തന്നെ വേണം. ചുമ്മാ വീട്ടിലൊക്കെ കയറി നമ്മൾ അതിഥി തൊഴിലാളികളെയും മറ്റുള്ള ആൾക്കാരെ ഒന്നും വീട് പണിക്ക് നിർത്തരുത്. പെൺപിള്ളേരുടെ വീട്ടിൽ നമ്മൾ കയറ്റാൻ പാടില്ല. അതുപോലെ തന്നെ പ്രായമായ വൃദ്ധ ദമ്പതികളെയൊക്കെ നോക്കാൻ വേണ്ടി ഇതുപോലെ അതിഥി തൊഴിലാളികളെ വീട്ടിൽ ജോലിക്ക് നിർത്തുകയും അവരെ ഈ പ്രായവരെ നോക്കാൻ വേണ്ടിയൊക്കെ പല സ്ഥലങ്ങളിൽ ഇന്ന് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ വളരെയധികം കെയർഫുള്ളായിരിക്കണം. ഇവർ നിൽക്കുന്ന വീടുകളിൽ നമ്മൾ CCTV വെക്കണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്രായമായ ദമ്പതികളുള്ള വീടുകൾ ഒരിക്കലും ഇങ്ങനെ അന്യസംസ്ഥാന തൊഴിലാളികളെ ദൈവത്തെ ഓർത്ത് നിർത്തരുത്. മക്കളൊക്കെ ഇന്ന് പഠിച്ച് വിദേശത്തൊക്കെ പോയിരിക്കുന്നതുകൊണ്ട് നാട്ടിൽ തന്നെ ആരും കാണത്തില്ല. അവരുടെ മക്കളെ കൂടെ കൊന്നിട്ട് ഇവരൊക്കെ നമ്മളെ കൂടെ പ്രായ ആൾക്കാരെ കൊല്ലും. അത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായ ഒരു നിയമം പാസ്സാക്കണം ഇവർക്കെതിരെ.